ഇതെന്താ സാധനം? മിച്ചിക്കോ? മിച്ചിക്കോ അതോ ലിപ്സ്റ്റിക്കോ? ഏ, ബിഷിക്ക് കേട്ടോ. ഇത് ബിഷിക്കാണ് ഗായ്സ്. ബിഷിക്ക് ഇടൽ എങ്ങനെയാണ് പറഞ്ഞു കൊടുക്ക്. ബിഷിക്ക് എങ്ങനെ ഇടൽ പറഞ്ഞു കൊടുക്ക് ഗായ്സിന്.
ഉണ്ടല്ലേ? ആ, മതി.
പിന്നെന്താ? ഇതേതാ?
ഇത് കമ്മച്ചേ.
ഏ, കമശിയാ കമശിയാ.
അപ്പക്ക് കണ്ണുകൂട്ടെ കണ്ണുകൂട്ടെ.
ഇത് നല്ല തണുപ്പുണ്ടല്ലോ ഈ സാധനം. കിളിയാ.
ചോളര.
ചോളരെ.
ഫൂണ്ട്. ഏതാക്ക്?
മെച്ചണ്ട് വെച്ചറിയോ? എന്താണ് കാട്ടണേ? ഉം? ഒരു സൈഡേ വരക്കലുള്ളൂ. ഉം? ഐഷ്. എന്താ കാട്ടണ? അവിടെയൊക്കെ തേക്ക, അവിടെ ആക്കല്ലേ. കഴിഞ്ഞോ? സുന്ദരിയായോ? അപ്പൊ സുന്ദരനായോ?
അല്ല അല്ല, ഇവിടെ കണ്ണോട്ടെ.
ആ. ഉള്ളൊക്കെ കുത്തി കയറ്റിച്ച്. കണ്ണിൽ കുത്താനല്ല, കുപ്പിയിൽ കുത്താനാണ് എന്നോട് പറഞ്ഞത്.
കുപ്പിയാ.
കണ്ണ് തട്ടാതിരിക്കാൻ.
ആ, ബൈ.
ഉം.
പിന്നെന്താ കാട്ടണ്ടേ?
ഇങ്ങനെ വെച്ചിക്കട്ടെ. ആ, അതെ.
പുഷുന്തനായോ? പപ്പ സുന്ദരനായോ?
കയ്യാട്ടെ മഞ്ഞളിടട്ടെ.
എന്താ ഇതിനെ?
നെഞ്ചരി.
മഞ്ചടിയോ?
ആ.
മൈലാഞ്ചി ലിപ്സ്റ്റിക് കൊണ്ടാടല്ലേ?
കല്യാണം കട്ടില്ല, ഞാൻ കല്യാണം കട്ടിയതാ.
കല്യാണം കാട്ടിയേ?
ആ.
ആരാ കല്യാണം കാട്ടുക?
പോയിട്ട് കാട്ടിയതാ. ആ, ഓക്കെ.
Mehndi artist cum mehndi artist cum makeup artist. Makeup artist. പഠിച്ചോനെ, lipstick കിട്ടില്ല. മതി, ശരി, പോട്ടെ.